ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വലിയൊരു കൂട്ടം ആളുകൾ secret agent എന്ന സായി കൃഷ്ണയ്ക്കെതിരെ സംസാരിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ എത്തിയ ശേഷം പലതരത്തിലുള്ള ചർച്ചകളാണ് സായി കൃഷ്ണയെക്കുറിച്ചുള്ളത്. അയാൾ അവിടെ പോയിട്ട് അഭിനയിക്കുകയാണ് എന്ന രീതിയിൽ പലരും പറയുകയും ചെയ്തിരുന്നു. കാറിനുള്ളിൽ വെച്ച് മറ്റുള്ളവരെ വിമർശിക്കുന്ന സായി കൃഷ്ണന്റെ പഴയ വീഡിയോകൾ കുത്തിപ്പൊക്കി പലതരത്തിലുള്ള വാർത്തകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. akhil marar ഈയിടെ സായിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനെന്നായിരുന്നു സായിക്കെതിരെ akhil marar പറഞ്ഞത്. ഇപ്പോഴിതാ അതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സായി തന്നെ. ആ പ്രസ്താവനയെക്കുറിച്ച് മോശമായി ഒന്നും പറയാനില്ല. കാരണം ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനായിരുന്നുവെങ്കിൽ എന്നെക്കുറിച്ച് പറഞ്ഞ ആ കാര്യം അവർ എന്തുകൊണ്ട് തമ്പനയിലാക്കി? എന്നെക്കുറിച്ച് പറഞ്ഞാൽ കണ്ടന്റ് കിട്ടുമെന്ന് ഉള്ളത് കൊണ്ടല്ലേ അഖിലിനോട് എന്നെക്കുറിച്ച് ചോദിച്ചത് തന്നെ. വിശദീകരണവുമായി സായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അഖിൽ മാരാരും സായി കൃഷ്ണനും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ സുഹൃത്തുക്കളാണ്. അഖിൽ മാരാരിൻ്റെ ആ ഇന്റർവ്യൂവിൽ വന്നപ്പോൾ ആദ്യം സായി കൃഷ്ണയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും സായി പറയുകയാണ്. akhil marar ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹം എന്നെ വിളിച്ച് ഇതിനു മുന്നേ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പൊതുവേ എന്നെ അറിയുന്ന ഞാൻ അറിയുന്ന പലരും എന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. മോശമായി പറഞ്ഞാൽ അവർ അപ്പോൾ തന്നെ മെസ്സേജ് ചെയ്യും. അഖിൽ മാരാരുമായുള്ള പഴയ വീഡിയോകൾ കുത്തിപ്പൊക്കി വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയിരുന്നു. പക്ഷേ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദവും സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ടും അഖിൽ കണ്ടന്റിന് വേണ്ടി സായി കൃഷ്ണയെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നു. അഖിലിനെ പോലെ സായിയെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായിരുന്നു. സായി വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നതായിരുന്നു സായിക്കെതിരെ റോബിൻ പറഞ്ഞിരുന്നത്. എന്നെ വിളിച്ചാലല്ലേ എടുക്കാതിരിക്കേണ്ട ആവശ്യം എനിക്കുള്ളൂ. ഞാൻ ആകെ കുറച്ച് സമയമേ വിളിച്ചിട്ടുള്ളൂ. റോബിൻ എന്നെ വിളിച്ചപ്പോഴെല്ലാം ഞാനും സംസാരിച്ചിട്ടുണ്ട്. റോബിൻ എന്നെക്കുറിച്ച് പറഞ്ഞതിൽ എനിക്ക് വിഷമമില്ല. എനിക്ക് അയാളോട് ഒരു സിമ്പതി ഉണ്ടായിരുന്നു. കാരണം അയാൾ ബിഗ് ബോസിൽ വെച്ച് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതോർക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. റോബിൻ്റെ ഇത്തരം ആരോപണങ്ങളോട് പ്രയാസമില്ല. കാരണം കുറേ കാലം അയാളെ വിറ്റ് ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്നെ വിറ്റ് ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചോട്ടെ എന്നാണ് സായി കൃഷ്ണൻ റോബിൻ്റെ വിഷയത്തിൽ മറുപടി പറഞ്ഞുകൊണ്ടും എത്തിയിരിക്കുന്നത്. യൂട്യൂബിൽ നിൽക്കുന്നതിൽ ഇപ്പോഴും പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. വേറെ വല്ല ജോലിക്കും പോയാൽ പോരെ എന്നവർ ചോദിക്കുന്നവരുമുണ്ട്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഇത് ഭയങ്കര ഈസിയാണല്ലോ എന്നൊരു ചിന്തയുമുണ്ട്. ഒന്നാമത് അവർക്കിത് യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അസൂയ ഉള്ളിലുണ്ടാകും. അത് വെച്ചിട്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് ചോദിക്കുന്നത്. എല്ലാവരും ചിന്തിക്കുന്നത് ഇവന് കാറിനുള്ളിൽ കയറിയിരുന്ന ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെയാണ്. പക്ഷേ അതത്രയ്ക്കും എളുപ്പമല്ലെന്ന് അവർക്കറിയില്ലല്ലോ എന്നാണ് സായി കൃഷ്ണ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സായിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.